ടീച്ചറമ്മയാണ് എതിരെ മത്സരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഭയമുണ്ടോ എന്ന് എന്നോട് വീണ്ടും മാധ്യമങ്ങൾ ചോദിച്ചു. പേടിയുണ്ടോ? ഞാൻ മത്സരിക്കാൻ വരുന്നത് ടി പി ചന്ദ്രശേഖരന്റെ പിന്തുണയുള്ള പ്രസ്ഥാനത്തിൻ്റെയും കൂടെ തണലിലാണ് എന്നുള്ളത് ഞാൻ വിനീതമായി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ മത്സരിക്കാൻ വരുന്നത് കൊടിസുനിമാരുടെ പ്രസ്ഥാനത്തിലല്ല എന്നുള്ളതും കൂടെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. പേടിയുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ചത് രണ്ടാമത്തൊരു ഉത്തരവ് ഞാൻ അന്നത്തെ വേദിയിൽ പറഞ്ഞതാണ്. ഞാനത് ദീർഘമായി പറയുന്നില്ല, ഒറ്റ വാചകം മാത്രം. പരിപൂർണമായി കാഴ്ച നഷ്ടപ്പെട്ട ഒരു കണ്ണും കുറച്ചു മാത്രം കാണാവുന്ന മറ്റൊരു കണ്ണും കൊണ്ട് പ്രായം 80കളുടെ അടുത്തെത്തിയ ഒരമ്മ, ചൊക്ലിയിലെ LP സ്കൂളിലെ ഒരു ടീച്ചർ, മകൻ്റെ മൃതദേഹം ആദ്യം നോക്കിയിട്ട് ഇതെൻ്റെ മകനല്ല എന്ന് പറഞ്ഞു. തൊട്ടു നോക്കിയിട്ട്, കാരണം അമ്മക്ക് മകനെ തൊട്ടാൻ അറിയാലോ മകൻ്റെ മുഖത്ത് എന്തൊക്കെയാണുള്ളത്. മകൻ്റെ മുഖത്ത് ഓരോ കർവുകളും ഓരോ വളവുകളും തിരിവുകളും ഒക്കെ അമ്മമാർക്കുണ്ടാവും. കാരണം അതിങ്ങനെ എപ്പോഴും തൊട്ടു നോക്കുന്ന അമ്മമാരാണ്. എന്നോട് രമേശ് പറഞ്ഞത്, അമ്മ വയസ്സായപ്പോഴും എല്ലാ കാര്യം TP തന്നെ അമ്മയുടെ ചെയ്തിരുന്നതെന്ന്. അപ്പൊ കണ്ണുകൊണ്ട് കണ്ടിട്ട് അത് മകനല്ലെന്ന് തോന്നിയിട്ട് തൊട്ടുറപ്പ് വരുത്താൻ നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വര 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 വരയായിട്ട് മുറിവുകൾ മുഖത്ത് മാത്രമുള്ള ഒരാളെ കൈ പെട്ടെന്ന് വലിച്ചിട്ട് ഇതെൻ്റെ മകനല്ല എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇപ്പോഴും പറയുന്നു, വടകരക്കൊരു ടീച്ചറമ്മ ഉണ്ടെങ്കിൽ അത് പത്മിനി ടീച്ചർ തന്നെയാണ്. അത് വേറെ ആരുമല്ല, അത് വേറെ ആരുമല്ല. ആ കൊലപാതകത്തിൽ അറിഞ്ഞോ അറിയാതെയോ പങ്കുവഹിച്ച ആളുകളോട് ആരോടെങ്കിലും ഐക്യദാർഢ്യപ്പെടുകയും എന്തെങ്കിലും സംഘടനാ ബോധത്തിന്റെ പേരിൽ അവരെ മഹത്വൽക്കരിക്കുകയും ചെയ്ത ഒരാളെ കേരളത്തിലെ വേറെ എവിടെ ആരെന്ത് വിളിച്ചാലും വടകര അവരെ ആ പേരിട്ട് വിളിക്കാൻ ആഗ്രഹിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അത് വ്യക്തിപരമായ ഒരാക്ഷേപമല്ല. അതൊരു ജനത ഇത്രയും കാലം മുറിവുണങ്ങാതെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു വേദനയിൽ ചാലിച്ചു പറയുന്ന വാക്കുകളാണ് എന്നുള്ള ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പിലെ ജയവും പരാജയവും ഒക്കെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ആ ജനങ്ങൾ നമ്മളെ കൈവിടില്ല എന്നുള്ള 100% ഉറപ്പ് എനിക്ക് വടകര വന്ന് ഇറങ്ങിയ കാലിവിടെ നിലത്ത് തൊട്ട് ആദ്യത്തെ സെക്കൻഡ് തൊട്ട് ഇപ്പം ഇവിടെ നിൽക്കുന്ന ഇതുവരെയും എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതിനെ ഞാൻ മാറ്റിവെക്കുന്നു. തെരഞ്ഞെടുപ്പ് ജയപരാജയങ്ങൾക്കപ്പുറത്ത് ഞാൻ പറയുന്നു, കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം TP case പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.